എനിക്കുള്ളൊരു പ്രതികരണമായിട്ട് ആദ്യം വന്നത് ഒരു സ്ത്രീയാണ്.
നമസ്കാരം, ഞാൻ ജിജി മാരിയോ.
ചേച്ചിയുടെ ഓരോരോ എക്സ്പ്ലനേഷൻസ് ഒക്കെ ഞാൻ കേട്ടു.
മുസ്തഫയായിരുന്നു ഞങ്ങളുടെ കൂടെ 3-4 വർഷം ഉണ്ടായിരുന്നത്.
അപ്പൊ അതിനകത്ത് പറയുന്നത് ഞങ്ങളുടെ ടീമെല്ലാം മുസ്ലിങ്ങളാണ്. അതാണ് ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. ഇത് മുസ്ലിങ്ങളുടെ ഒരു പ്രവർത്തനമാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ ഫിലോക്കാലിയ മിനിസ്ട്രിയിലുള്ള സ്റ്റാഫ് കൂടുതലും മുസ്ലിംസ് ആണ്.
മനസ്സിലായില്ലേ?
പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളത് അജ്മൽ എന്ന് പറഞ്ഞവരുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളത് അജ്മൽ എന്ന് പറഞ്ഞവരുണ്ട്.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല? അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അത് വാശി.
അത് വാശി.
അപ്പൊ മനസ്സിലായില്ല.
അപ്പൊ നേരത്തെ പറഞ്ഞ നുണയാണല്ലോ. ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുവോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? Please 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 അജ്മലിനെ ഇറക്ക് please.
Not possible. Even if I die. Even if I die. I say even if I die.
അമ്മയുടെ വാശി കൊണ്ട്.
പിന്നെ അങ്ങനെ കുറെ 2-3 വ്യക്തികൾ, ഈ കൂടുതൽ ഞങ്ങളുടെ സ്റ്റാഫ് മുസ്ലിംസ് ആണ്.
ഈ മാരിയോ ഒരു ട്രോജൻ കുതിരയാണെന്ന് തിരിച്ചറിയുവാൻ കത്തോലിക്ക സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
ഈ ട്രോജൻ കുതിര എന്നൊക്കെ പറയുമ്പോൾ അവര് മുസ്ലിംസ് ഐക്യമാണെങ്കിൽ അവർ കാര്യം നടത്തി ക്ഷണ നേരം കൊണ്ട് പോകും.
സ്വന്തം ഫിലോക്കാലിയുടെ ക്രെഡിബിലിറ്റി തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന PKF എന്ന് പറഞ്ഞൊരു പേരില് അതൊരു തീവ്രവാദ സംഘടന.
അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ സുഹൃത്തെ?
ഇത്തരത്തിലുള്ള ഗതികേടാണോ ഈ പാരമ്പര്യമുള്ള സഭയ്ക്ക്? അവിടെ പ്രബോധകരില്ലേ?
ഞാനും പാരമ്പര്യ ക്രിസ്ത്യാനി തന്നെയാ. ഒറിജിനൽ അച്ചായത്തി പാലാ കരിപ്പെണ്ണ, വീട്ടുപേര് അരഞ്ഞാണിയിൽ. എന്റെ
സ്പോൺസറിംഗ് എന്ന ഓമന പേരിൽ പിച്ചക്കാശ് നിങ്ങളുടെ വായിൽ വാരിയിട്ട് മൗനമാക്കുകയാണ്. ക്രൈസ്തവ നേതൃത്വത്തെ മൗനമാക്കുന്ന അജണ്ട
ഇല്ലേ മുളയിലെ നുള്ളി കളയേണ്ടതല്ലായിരുന്നോ? താങ്കൾക്ക് എവിടെയോ കഴിച്ചു എന്നാ തോന്നുന്നത് കേട്ടോ.
മണി ജിഹാദാണ്.
എന്ത് ചേട്ടാ കടുത്ത പ്രയോഗമൊന്നും മിസ്റ്റർ ഷിബു പറയരുത് കേട്ടോ.
മനസ്സിലാക്കണം.
MALANKARA MARGAM.
എനിക്കുള്ളൊരു പ്രതികരണമായിട്ട് ആദ്യം വന്നത് ഒരു സ്ത്രീയാണ്, ഒരു ചേച്ചി.
നമസ്കാരം, ഞാൻ ജിജി മാരിയോ. ഷിബു എന്ന് പറയുന്ന ഒരു വ്യക്തി
ചേച്ചി വന്ന് പ്രതികരിച്ചു. ഞാൻ ചേച്ചിയുടെ കാര്യം, എനിക്കിങ്ങനെയുള്ള ചേച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. ചേച്ചി വന്ന് പ്രതികരിച്ചു, ചേച്ചിയുടെ ഭർത്താവാണ് മാരിയോ എന്നൊക്കെ പറഞ്ഞു. വളരെ നല്ല കാര്യമാണ്.
ഒത്തിരി എൻ്റെ ഭർത്താവിൻ്റെ പേര് മാരിയോ ജോസഫ് അറിയാലോ.
കഴിഞ്ഞ ദിവസം മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ മലങ്കര സഭയിലെ വിഭാഗീയ തർക്കങ്ങളുടെ പരിസമാപ്തിയായി സുപ്രീം കോടതി വിധി ഉണ്ടാവുകയും ആ വിധിയുടെ നടത്തിപ്പ് പോലീസ് സഹായത്തോടുകൂടെ നിർവഹിക്കപ്പെടുകയും ചെയ്തു. അതിന്റെ ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുകയും അതേ തുടർന്ന് മലങ്കര സഭയിലെ ഈ ഫാക്ഷൻ ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ മലങ്കരയിൽ സഭയുടെ ഭാവി എന്താകുമെന്ന വിഷയത്തെക്കുറിച്ച് ഒരു Live ചെയ്യാനിടയായി. ആ Live ചെയ്തപ്പോ സഹോദരി സഭയായിരിക്കുന്ന പരിശുദ്ധ കത്തോലിക്ക തിരുസഭയിൽ കടന്നുകൂടിയിരിക്കുന്ന ഒരു ബഗ്, ഈ ബഗ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ ലാംഗ്വേജ് ആണ്, ബഗ് ഫിക്സിംഗ് എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഒരു ബഗ്ഗിനെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തതാണ്. കത്തോലിക്ക തിരുസഭയിൽ പ്രത്യേകിച്ച് സീറോ മലബാർ സഭയെ ഗ്രസിച്ചിരിക്കുന്ന ഒരു ബഗ്ഗാണ് മാരിയോ ജോസഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന സുലൈമാൻ. ഇത് വളരെ കൃത്യമായൊരു നിരീക്ഷണമാണ്. അപ്പം മുതൽ ഭയങ്കര വിഷയങ്ങളാണ്. ഞാനത് അദ്ദേഹത്തെക്കുറിച്ച് പറയാനോ കത്തോലിക്ക സഭയെക്കുറിച്ച് പറയാനോ ഒന്നും മെനക്കെട്ടതല്ല.
കാരണം എനിക്കതിന്റെ ആവശ്യമില്ല. പക്ഷേ അത് സാന്ദർഭികമായ ഒരു പ്രസംഗത്തിൽ കടന്നു വന്നതാണ്, സാന്ദർഭികമായി ഒരു പ്രസംഗത്തിൽ കടന്നു വന്ന, അല്ലാതെ ഞാൻ അദ്ദേഹത്തിനെതിരായിട്ട് അങ്ങനെ പറഞ്ഞതോ അതൊന്നുമല്ല, എൻ്റെ ഉദ്ദേശം അതല്ലായിരുന്നു. അപ്പൊ അങ്ങനെ അത് സ്വാഭാവികമായിട്ടും അത് ആരോ എടുക്കുകയോ പ്രചരിപ്പിക്കുകയോ ഞാനായിട്ട് അത് അങ്ങനെ മുറിച്ചെടുക്കുകയോ പ്രചരിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതൊരു സ്വാഭാവികമായി മലങ്കരയിലെ സുറിയാനി ക്രിസ്ത്യാനികളോടുള്ള പ്രബോധനത്തിൽ, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് യാക്കോബായ സഭകളോടുള്ള ആ പ്രബോധനത്തിൽ വന്നുപോയ ഒരു സാന്ദർഭിക പരാമർശം മാത്രമാണ്. അപ്പോൾ മുതൽ ആളുകൾ ഈ സുലൈമാൻ തന്നെ നേരിട്ട് വന്ന് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് എന്നോട് നേരിട്ട് ഇത് പറയാൻ മേലായിരുന്നു, എന്നോടൊന്ന് പറയാം, അല്ലെ നേരിട്ട് ഫോൺ ചെയ്യാം, ഇമെയിൽ അയക്കാൻ മേലായിരുന്നു, കത്ത് മുഖേന ബന്ധപ്പെടാൻ മേലായിരുന്നു, വാട്സാപ്പിൽ കൂടെ അറിയിക്കാൻ മേലായിരുന്നു, ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ ചാറ്റാൻ മേലായിരുന്നു, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ്. ഞാൻ പറഞ്ഞു ഇതൊന്നും നമ്മൾ നേരത്തെ പിന്നെ പ്ലാൻ ചെയ്തിട്ട് എന്നാൽ ഇന്നും പിന്നെ ഈ സുലൈമാനെതിരായിട്ടൊന്ന് പ്രതികരിച്ചേക്കാം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ രാവിലെ എഴുന്നേറ്റൊന്ന് പ്രതികരിച്ചല്ല. അത് സാന്ദർഭികമായി ഒരു ടോക്കിനകത്ത് വന്നുപോയൊരു വിഷയമാണ്. അത് ആദ്യം സുലൈമാൻ മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പൊ ഞാൻ അത്യാവശ്യത്തിന് ഈ കോട്ടയത്തിന് പോകാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ അപ്പുറത്ത് പാപ്പച്ചന്റെ പറമ്പിലോട്ട് ഒരു പോത്ത് കയറുക, വേലി പൊളിച്ച്. പാപ്പച്ചൻ ഏത്തവാഴ വെച്ചിട്ടുണ്ട്, 1000 ഏത്തവാഴ വെച്ചിരിക്കുന്നു. അപ്പൊ ഈ താഴത്ത് വീട്ടിലെ പാപ്പച്ചന്റെ പറമ്പിലോട്ട് ഈ ഏത്തവാഴ കുത്താൻ വേണ്ടി പോത്ത് കയറുന്ന കണ്ടപ്പോൾ ഞാൻ എന്നാ ചെയ്യണം? ഞാൻ നല്ല ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് ഞാൻ കോട്ടയത്തിന് പോകാൻ ഒരുങ്ങി ഇറങ്ങിയല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, പാപ്പച്ചന്റെ വീണ്ടും ആദ്യം വെച്ച് പോയി നിങ്ങളുടെ പറമ്പിലോട്ട് പോത്ത് കയറുന്നുണ്ട് എന്ന് ഒന്ന് പറയൊന്ന് കൂവി പറയാ, എന്നാ നാട്ടു മര്യാദയാടോ പോവേ സുലൈമാൻ, ഇത് ഞങ്ങൾ കോട്ടയംകാരുടെ ഒരു മര്യാദയാണ്. അപ്പം അങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഈ പോത്തിന്റെ ഏജന്റ് പ്രതികരിക്കുകയാണ്, അത് തികച്ചും തെറ്റായിപ്പോയി, നീ പോത്തിനോട് ചെന്ന് പറയണമായിരുന്നു, ആദ്യം പോത്തിനോട് പറയണമായിരുന്നു, പോത്തെ നിനക്കറിയാവോ ഇത് ആധാരപ്രകാരം ഇത് താഴത്ത് വീട്ടിൽ പാപ്പച്ചന്റെ പറമ്പാണ്, ആ നിൽക്കുന്ന ഏത്തവാഴയാണ്, പിന്നെ പോത്തിന് എത്ര ഏത്തവാഴ അറിയാൻ പറഞ്ഞു. അപ്പൊ ഈ പോത്തിനോട് പറഞ്ഞു ഇത് ഏത്തവാഴയാണ്, അത് നീ പോത്താണ്, പോത്തെ നീ ഒരു പോത്താണ്, അത് ഏത്തവാഴയാണ്, നീ ഈ പറമ്പ് ഇത് വേലിയാണ്, ഇത് ഇൻഡോ പാക് അതിർത്തി പോലെ ഇങ്ങനെ പാപ്പച്ചന്റെ വേലിയാണ്. പാപ്പച്ചന്റെ വേലി നമുക്കറിയത്തില്ല, പാപ്പച്ചൻ പണ്ടേ വേലി കെട്ടാൻ മടിയനും അലസനും പിടിപാടില്ലാത്തവൻ, അവന്റെ വേലി ഇങ്ങനെ അഴിഞ്ഞു പറഞ്ഞു കിടക്കും, ഏത് പോത്തിനും കയറാം. അപ്പൊ ഇത് ഞാൻ പോത്തിനോട് പറഞ്ഞില്ല, പോത്തിന്റെ ചെവിയിലേ ഞാൻ ചെന്നിത് പറയണമായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് പരാതി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പല ആളുകൾ എന്നെ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തായിരുന്നു, ഇങ്ങനെ ഈ പറയണമായിരുന്നു അതായിരുന്നു. അങ്ങനെയുള്ള ആളുകളോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, എനിക്ക് സൗകര്യമില്ലായിരുന്നു, എനിക്ക് സൗകര്യമില്ലായിരുന്നു അങ്ങനെ പറയാൻ, എനിക്ക് സൗകര്യപ്പെട്ടില്ല, എനിക്കിങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു. ആ കീഴത്തെ വരിയിലോട്ട് എഴുതിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ തോറായുടെ ആളുകൾ ഒക്കെ ആണല്ലോ ന്യായപ്രമാണം വായിക്കുകയാണ്. അപ്പൊ ന്യായപ്രമാണത്തിൽ ചേച്ചി വായിക്കേണ്ട ഒരു വചനമുണ്ട്, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ന്യായപ്രമാണത്തിന്റെ ഈ ആവർത്തന പുസ്തകം 25-ാം അധ്യായം 11-ാമത്തെ വാക്യം ചേച്ചി വായിക്കണം, വേണമെന്ന് ധ്യാനിക്കുകയും ചെയ്തു. പുരുഷന്മാർ തമ്മിൽ അടിപിടി കൂടുമ്പോൾ ഒരുത്തന്റെ ഭാര്യ ഭർത്താവിനെ അടിക്കുന്നവന്റെ കയ്യിൽ നിന്ന് വിടുവിക്കേണ്ടതിന് അടുത്ത് ചെന്ന് കൈ നീട്ടി അവന്റെ ഗുപ്താംഗത്താൽ പിടിച്ചാൽ അവളുടെ കൈ വെട്ടിക്കളയണം, അവളോട് കനിവ് തോന്നരുത്. ഇതാണ് ന്യായപ്രമാണം. നമ്മളിപ്പോ കൃപയുടെ കീഴില, ന്യായപ്രമാണം ബാധകമല്ല, എന്നാൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ചേച്ചി മനസ്സിലാക്കേണ്ടത്, ആണുങ്ങൾ തമ്മിൽ കാര്യം പറയുമ്പോൾ അത് അവർ തമ്മിൽ പറയും. ചേച്ചി പറഞ്ഞാൽ എനിക്ക് ദോഷമൊന്നുമില്ല, പക്ഷെ ചേച്ചിക്ക് മറുപടിയില്ല. ഗുപ്താംഗത്തെ പിടിക്കാൻ കൈ നീട്ടുന്ന ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യത്തില്ല. ചേച്ചിയുടെ ഓരോരോ എക്സ്പ്ലനേഷൻസ് ഒക്കെ ഞാൻ കേട്ടു. അപ്പൊ അതിനകത്ത് പറയുന്നത് ഞങ്ങളുടെ ടീമെല്ലാം മുസ്ലിങ്ങളാണ്, അതാണ് ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
പിന്നെ ഇപ്പോൾ ഞങ്ങൾ കൂടിയുള്ളത് അജ്മൽ എന്ന് പറഞ്ഞവരുണ്ട്. പിന്നെ കുറേ 2-3 വ്യക്തികൾ, ഈ കൂടുതൽ ഞങ്ങളുടെ സ്റ്റാഫ് മുസ്ലിംസ് ആണ്. അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ സുഹൃത്തെ?
ഇത് മുസ്ലിങ്ങളുടെ ഒരു പ്രവർത്തനമാണ്, മനസ്സിലായില്ലേ? ഇത് ടീം അതാണ്. ഇത് തെളിവ് എവിടെയാണ്? തെളിവ് എവിടെ?
ഇങ്ങനെ കാടടച്ച് വെടിവെക്കുമ്പോ വ്യക്തമായിട്ട് തെളിവെടുത്തിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ.
ചരിത്രത്തിന്റെ പുനർവായനയാണ്, അത് തന്നെയാണ് തെളിവ്.